അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. എല്ലാ ഖൈറും ബറക്കത്തും അല്ലാഹു നമുക്ക് നൽകട്ടെ. സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഐനീങ്ങളുടെ ഐനിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഇസ്ലാം കണ്ണേറ് ഹക്കാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സിഹ്റ് ഹക്കാണ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും കണ്ണേറിലും സിഹറിലൊന്നും പല ആളുകൾക്കും വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്ത് കണ്ണേറ്, എന്ത് സിഹിർ, അതൊക്കെ ഉള്ളതാണ് എന്നാണ് പല ആളുകളും അവരുടെ അനുഭവത്തിലേക്ക് വരുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാൽ എത്ര ആവർത്തിച്ച് അതിലൊന്നും കാര്യമില്ല, അർത്ഥമില്ല എന്ന് പറഞ്ഞാലും സ്വന്തമായി അനുഭവിക്കുമ്പോൾ അവരത് വിശ്വസിക്കും. മാത്രമല്ല, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ കൃത്യമായി പഠിപ്പിച്ചതാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹിർ ബാധിച്ച സംഭവവും ആ സിഹിറിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന ഇറക്കിയ അത്ഭുതകരമായ രണ്ട് സൂറത്തുകളാണ് വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും ഒടുവിലെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും എന്നൊക്കെ നമുക്കറിയാം. അപ്പൊ കണ്ണേറ് സത്യമാണ്, സിഹിർ സത്യമാണ്. യഥാർത്ഥത്തിൽ എന്താണ് കണ്ണേറ്? കണ്ണേറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും എൻ്റെ കണ്ണവന് തട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരാൾ നോക്കുമ്പോൾ സംഭവിക്കുന്നതല്ല. അത്ഭുതത്തോടെയും കൗതുകത്തോടെയും എൻ്റെ കണ്ണ് തട്ടണം എന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് സംഭവിക്കുകയാണ് യാദൃശ്ചികമായി. ചെറിയ മക്കൾ പ്രത്യേകിച്ച് നല്ല വസ്ത്രം ധരിച്ച് സുന്ദരികളും സുന്ദരന്മാരുമായി കല്യാണങ്ങൾക്കോ മറ്റൊക്കെ പോകുമ്പോൾ അവരുടെ സൗന്ദര്യത്തിലേക്ക് ആകൃഷ്ടരാകുമ്പോൾ, ആ സൗന്ദര്യത്തിൽ അത്ഭുതപ്പെടുമ്പോൾ, ആ ഒരു അത്ഭുതം അവരുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണ് കണ്ണേറ്. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ കഴിവ് തെളിയിക്കുമ്പോൾ, പഠനത്തിലാകട്ടെ, വരുമാനത്തിലാകട്ടെ, ജോലിയിലാകട്ടെ, മറ്റേതെങ്കിലും വിഷയത്തിലാകട്ടെ കഴിവ് തെളിയിക്കുമ്പോൾ അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ അതിൽ അത്ഭുതപ്പെടുമ്പോൾ സംഭവിക്കുന്ന ആ അത്ഭുതപ്പെടുമ്പോൾ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന നോട്ടം മൂലമുണ്ടാകുന്ന ഒരു പ്രത്യേകമായ സംഭവമാണ് കണ്ണേറ് എന്നുള്ളത്. എന്നാൽ സിഹ്ർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. സിഹ്ർ എന്ന് പറഞ്ഞാൽ പിശാചിനെ പ്രീതിപ്പെടുത്തി, പിശാചിനെ ആരാധന ചെയ്ത്, പിശാചിനെ സന്തോഷിപ്പിച്ച്, പിശാചിനോട് അടുപ്പമുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട്, അവർ പിശാചിനെ സമീപിച്ചുകൊണ്ട്, അവർ പിശാചിനെ സന്തോഷിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രത്യേകമായ ക്രിയകൾ. ആ ക്രിയകൾ ഇരുട്ടിൻ്റെ മറവിൽ, രാത്രിയുടെ മറവിൽ ആരും അറിയാതെ നമ്മുടെ വീടുകളിലും നമ്മുടെ പറമ്പുകളിലും നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, കൊണ്ട് തള്ളുമ്പോൾ ഉണ്ടാകുന്ന അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു കുറവുകൾ, ആ ഒരു പരീക്ഷണങ്ങൾ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഉണ്ടാകുന്ന പരാജയങ്ങൾ, നമ്മുടെ നേട്ടങ്ങൾ, നമ്മുടെ ബിസിനസ്സുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ കുടുംബങ്ങൾ, എന്ത് ഏതൊരു തകർച്ചയ്ക്ക് വേണ്ടിയാണോ സിഹ്ർ ചെയ്തത്, ആ തകർച്ച സംഭവിക്കുന്ന ശാരീരികമാവട്ടെ, മാനസികമാകട്ടെ, കുടുംബപരമാകട്ടെ, സാമ്പത്തികപരമാകട്ടെ, ഏത് വിഷയത്തിലും സിഹ്ർ സംഭവിച്ചേക്കാം. അപ്പൊ കണ്ണേറ് സത്യമാണ്, സിഹ്ർ സത്യമാണ്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. സിഹ്ർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കണ്ണേറിൽ നിന്നും സിഹ്റിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആത്മീയമായ ഒരുപാട് മാർഗങ്ങൾ ആത്മീയമായ ചികിത്സാ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനിലൂടെ, പരിശുദ്ധമായ ഹദീസിലൂടെ, പരിശുദ്ധമായ ദിക്റുകളിലൂടെ ഒക്കെയും നമുക്ക് ഇതിനുള്ള പരിഹാര മാർഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് അത്ഭുതകരമായ ഒരു ആയത്തിനെ കുറിച്ചാണ്. സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ, എനിക്ക് സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുമ്പോൾ, എനിക്ക് കണ്ണേറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുമ്പോൾ, നമുക്ക് സ്വയം തോന്നുകയാണ് എനിക്ക് ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ നിന്ന് സ്വയം രക്ഷ ലഭിക്കാനും, നമ്മുടെ മക്കൾക്കാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് മന്ത്രിക്കാനും വേണ്ടിയിട്ട് വിശുദ്ധമായ ഖുർആനിലെ ഒരു അത്ഭുതകരമായ ആയത്ത് നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ ആയത്ത് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ രാത്രി ഓതിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ, അങ്ങനെ ഈ ഒരു ആയത്ത് നാൽപ്പത് പ്രാവശ്യം ഓതുന്ന ഒരു സ്വഭാവം, എല്ലാ ദിവസവും രാത്രി നാൽപ്പത് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചത്ത് ഊതി നമ്മൾ കിടന്നുറങ്ങിയാൽ കുറച്ച് ദിവസം, ഇരുപത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന സിഹിർ അല്ലെങ്കിൽ കണ്ണേറിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ ഏറെ സാധ്യതയുള്ള അത്ഭുതകരമായ ഒരു ആയത്താണ് നമ്മൾ പരിചയപ്പെടുന്നത്. എന്താണ് ഈ നാൽപ്പതിൻ്റെ പ്രത്യേകത? നാൽപ്പതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിൽ അക്കങ്ങൾക്ക്, കണക്കുകൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമസ്കാരത്തിന്റെ എണ്ണങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ കണക്കുകളോടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണ്ണയിച്ചിട്ടുള്ളത്. ഈ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ നമ്മൾ പരിശോധിച്ച് നോക്ക്. സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യമേ ചൊല്ലാവൂ, കൂടാനും പറയില്ല കുറയാനും പാടില്ല ആ ഒരു സമയത്ത്. അതുപോലെ അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് പ്രാവശ്യം. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന് തുടങ്ങുന്ന ദിക്ർ അത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയണ്ട, അത് പത്ത് പ്രാവശ്യം പറഞ്ഞാൽ, അത് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി എന്ന് അള്ളാഹു തീരുമാനിക്കുകയാണ്. അപ്പൊ അക്കങ്ങൾക്കും കണക്കുകൾക്കും ഒരുപാട് പ്രത്യേകതയുണ്ട്. അത്തരത്തിൽ മൂന്നിന് കണക്ക് പ്രത്യേകതയുണ്ട്, പതിനൊന്നിന് പ്രത്യേകതയുണ്ട്, മുപ്പത്തിമൂന്നിന് പ്രത്യേകതയുണ്ട്, നാൽപ്പതിന് പ്രത്യേകതയുണ്ട്. അങ്ങനെ പല അക്കങ്ങൾക്കും പല കണക്കുകൾക്കും പ്രത്യേകതയുണ്ട്. നാൽപ്പതിന്റെ ചില പ്രത്യേകതകൾ നമ്മൾ നോക്കുകയാണ്. നാൽപ്പതാമത്തെ വയസ്സിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുത്തത്, നബിയാക്കിയത്. അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രമല്ല, പല പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് കൊടുത്തത് ഈ ഒരു നാൽപ്പതാമത്തെ വയസ്സിലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഈ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബയെ അള്ളാഹു സ്വീകരിച്ചത് നാൽപ്പത് വർഷം അള്ളാഹുവോട് ദുആ ചെയ്തിട്ടാണ്. അതുപോലെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോൾ കളിമണ്ണ് കൊണ്ടാണല്ലോ സൃഷ്ടിച്ചത്. കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചത് നാൽപ്പതാമത്തെ ദിവസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹ് ഊതുന്നത് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ കഴിയും. അതുപോലെ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം വരെ ഖബറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും എന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരു മനുഷ്യൻ മരിക്കുന്നതിന്റെ നാൽപ്പത് ദിവസങ്ങൾക്ക് മുമ്പേ അള്ളാഹുവിന്റെ മലക്കുകൾ അവനെ മയ്യത്ത്, ഇതാ മയ്യത്ത് വരുന്നു, ഇതാ മയ്യത്ത് പോകുന്നു എന്ന് പറയുമെന്ന് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ ജലപ്രളയം ഉണ്ടായപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പല് പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഭാഗത്തെ നാൽപ്പത് തവണ വലയം വെച്ചു. അതിനുശേഷമാണ് ജ്യോതി പർവ്വതത്തിൽ നങ്കൂരമിട്ടത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളിൽ നാൽപ്പത് എന്ന് പറയുന്ന കണക്ക് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ചുരുക്കി പറയുന്നത് മാത്രം അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരുപാട് നമുക്ക് പറയാനുണ്ട്, പക്ഷേ നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ നാൽപ്പതിന് വലിയ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഒന്നിന്റെയും പതി പതി മൂന്നിന്റെയും പതിനൊന്നിന്റെയും ഒന്നും മഹത്വം നമ്മളിപ്പോൾ പറയുന്നില്ല, നാൽപ്പതിന്റെ മഹത്വം മാത്രമാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു ആയത്ത് സിഹ്റിനെ ബാത്തിലാക്കാൻ സാധ്യതയുള്ള, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കണ്ണേറിനെ ബാത്തിലാക്കാൻ ഏറെ സാധ്യതയുള്ള ഈ ഒരു അമല് സൂറത്തുൽ ബക്കറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്താണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരായത്ത് എല്ലാവരും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പ്രാവശ്യമെങ്കിലും, അല്ലെങ്കിൽ പതിനൊന്ന് പ്രാവശ്യം, അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യമെങ്കിലും ഈ ഒരു ആയത്ത് നമ്മൾ ഓതുക. എല്ലാ ദിവസവും രാത്രി ഓതിയിട്ട് നമ്മുടെ നെഞ്ചത്ത് ഓതുക. ചെറിയ കുട്ടികളാണെങ്കിൽ, കരച്ചിലുള്ള കുട്ടികളാണെങ്കിൽ, കണ്ണേറ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്ന കുട്ടികളാണെങ്കിൽ, സിഹ്ർ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നാൽപ്പത് പ്രാവശ്യം ഓതിയിട്ട് അവരുടെ തലയിൽ ഊതി കൊടുത്താലൊക്കെ ഫലം കിട്ടും. ആ സിഹ്റൊക്കെ ബാത്തിലാകും. അതുപോലെ കണ്ണേറിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കും. ഏതാണ് ആയത്ത് എന്ന് നമുക്ക് നോക്കാം. സൂറത്തുൽ ബഖറയുടെ നൂറ്റി രണ്ടാമത്തെ ആയത്താണ്. സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ ആയത്തിൽ പറയുന്നുണ്ട്.
സിഹർ സത്യമാണ് എന്ന് ഈ ആയത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഒരു സിഹറും അള്ള തീരുമാനിക്കാതെ നടക്കൂല, അള്ളാഹുവിന്റെ തീരുമാനമില്ലാതെ നടക്കൂല എന്ന് ഈ ആയത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അർത്ഥവത്തായ ഒരു ആയത്താണ്, അത്ഭുതകരമായ ആയത്താണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ഒരു ആയത്ത് നമ്മൾ പഠിക്കുകയും നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഓതി കൊടുക്കുകയും നമ്മൾ സ്വയം ചികിത്സിക്കാൻ വേണ്ടി സ്വയം ഓതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആയത്ത്? നൂറ്റി രണ്ടാമത്തെ ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ വമാ കഫറ സുലൈമാൻ വലാകിന്ന الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون എന്നതാണ് ആയത്ത്. ഇൻഷാ അല്ലാഹ് ഇത് കാണാതെ നമ്മൾ പഠിക്കുമ്പോൾ, ഇത് നമ്മളിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഓതുമ്പോൾ വളരെ എളുപ്പമായി നമുക്ക് തോന്നുകയും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നാൽപ്പത് പ്രാവശ്യം പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. വലിയ പ്രയാസമുണ്ടാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ കുറഞ്ഞ മിനിറ്റുകളെ കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. എങ്ങനെയാണ് നാൽപ്പത് പ്രാവശ്യം ഓതുക എന്ന് എന്നോർത്തുകൊണ്ട് ബേജാറാവേണ്ട. അതുപോലെ ഓതുമ്പോൾ മാക്സിമം നമ്മൾ തജ്വീദുകളും അക്ഷരത്തെറ്റൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു അമല് ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ അള്ളാഹുവിൽ നിന്ന് പരിഹാരം ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും ആയിനിങ്ങളുടെ അയനിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നൽകട്ടെ. ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. ശാരീരിക മാനസിക സാമ്പത്തികമായ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റിത്തരട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.